ഇന്ത്യൻ നാവികസേനയുടെ കരുത്തും ഗരിമയും പ്രകടമാക്കുന്ന അഭ്യാസ പ്രകടനങ്ങൾക്കാണ് അല്പസമയത്തിനകം ശംഖുമുഖം തീരത്ത് തുടക്കമാകാൻ പോകുന്നത്. ശംഖുമുഖം തീരം നമുക്കറിയാം, വളരെ പ്രശസ്തമായ ഈ ശംഖുമുഖം തീരം കഴിഞ്ഞ കുറേ വർഷങ്ങളായി തീരമില്ലാത്ത അവസ്ഥയിലായിരുന്നു. ശക്തമായ കടലേറ്റം കാരണം, കടക്ഷോഭം കാരണം തീരം നഷ്ടപ്പെട്ട അവസ്ഥയായിരുന്നു. പക്ഷേ ആ തീരം തിരിച്ചു പിടിച്ച് ഇന്ത്യൻ നാവികസേന ആ കൃത്രിമമായ തീരം നിർമ്മിച്ച് അവിടെയാണ് നാവികാഭ്യാസ പ്രകടനത്തിനുള്ള ഒരുക്കങ്ങൾ ഒരുക്കങ്ങളുമായി മുന്നോട്ട് പോയത്. സർവ്വസൈന്യാധിപ, രാജ്യത്തിന്റെ സർവ്വസൈന്യാധിപ രാഷ്ട്രപതി ദ്രൗപദി മുർമു വൈകുന്നേരം ഇവിടെ ഈ നാവികസേനാ ദിനാഘോഷങ്ങളുടെ ഭാഗമായുള്ള ഡെമോ, നാവികസേനയുടെ ഡെമോ പ്രകടനങ്ങൾ ഉദ്ഘാടനം ചെയ്യും, അതിന് വീക്ഷിക്കാനെത്തും. ഇപ്പോൾ തന്നെ അതിന് ഒരുക്കങ്ങൾ, ഈ ബോട്ടുകളെ അടക്കം കടലിലേക്ക് ഇറക്കിക്കൊണ്ടുള്ള അഭ്യാസ പ്രകടനങ്ങൾക്ക് സേന തുടക്കം കുറിക്കുന്നു. വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ തലസ്ഥാന നഗരത്തിൽ പൊതുവിലുണ്ട്. ശംഖുമുഖം തീരത്ത് നാവികസേനയുടെ അഭിമാനങ്ങളായ പടക്കപ്പലുകൾ അണിനിർത്തിക്കൊണ്ടുള്ള സുരക്ഷ ദിവസങ്ങൾക്ക് മുന്നേ ഒരുക്കിയിരുന്നു. ഈ പ്രകടനങ്ങളിലും നാവികസേനയുടെ അഭിമാനങ്ങളായ പോർവിമാനങ്ങളും അതുപോലെ തന്നെ പടക്കപ്പലുകളും എല്ലാം അണിനിരക്കും. ഈ തീരത്തിന്റെ കാര്യം വളരെ പ്രധാനപ്പെട്ട തീരമാണ് ശംഖുമുഖം. പക്ഷേ അത് തകർന്ന തീരം തിരിച്ചു പിടിച്ചാണ് സേന ഇത്തരത്തിലൊരു നേവി ഡേ ആഘോഷങ്ങളുടെ ഭാഗമായുള്ള ഡെമോൺസ്ട്രേഷനായി ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ ഈ എനിക്ക് പിന്നിൽ കാണുന്ന സ്ഥലത്ത് ദേശീയ പതാകയും ഇന്ത്യൻ നേവിയുടെ പതാകയുമുള്ള സ്ഥലം, അവിടെയാണ് പ്രധാന, അതിന് പിന്നിലാണ് പ്രധാന വേദി. രാഷ്ട്രപതി ദ്രൗപദി മുർമു അവിടെ എത്തും. മുഖ്യമന്ത്രി പിണറായി വിജയനും സംസ്ഥാന ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ അടക്കമുള്ള പ്രമുഖരും ഉണ്ടാകും. രാഷ്ട്രപതി 4:30-യോടുകൂടിയാണ് തിരുവനന്തപുരത്ത് എത്താൻ രീതിയിൽ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായുള്ള പരിപാടികൾ മുഴുവൻ രാഷ്ട്രപതി വീക്ഷിക്കും. നമുക്കറിയാം, കേരളം തലസ്ഥാനം ആദ്യമായിട്ടാണ് ഇന്ത്യൻ നാവികസേനാ ദിനാഘോഷങ്ങളുടെ ഭാഗമായുള്ള ഈ ഒരു അഭ്യാസ പ്രകടനത്തിന് തയ്യാറെടുക്കുന്നത്. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച വിമാനവാഹിനി കപ്പൽ INS Vikrant അടക്കമുള്ളവ ഈ ശക്തി പ്രകടനത്തിൽ പങ്കെടുക്കും. ഇന്ത്യൻ നാവികസേനയുടെ മുഴുവൻ കരുത്തും ലോകത്തിന് മുന്നിൽ വെളിപ്പെടുത്താൻ പോകുന്ന അഭ്യാസ പ്രകടനങ്ങൾക്കാണ് ശംഖുമുഖം തീരത്ത് നാവികസേന ഒരുങ്ങുന്നത്. രാഷ്ട്രപതിയെ ഇവിടെ പ്രത്യേക സല്യൂട്ട് നൽകി നാവികസേന സ്വീകരിക്കും. അതിനുശേഷമാകും അഭ്യാസ പ്രകടനങ്ങൾ ഉണ്ടാവുക. സൈനിക അഭ്യാസ പ്രകടനത്തിന്റെ ഭാഗമായി രാഷ്ട്രപതിയെ MHR 60R ഹെലികോപ്റ്ററുകൾ സല്യൂട്ട് നൽകിയാകും സ്വീകരിക്കുക. INS വിക്രാന്തിൽ നിന്ന് MiG-29K യുദ്ധവിമാനങ്ങൾ അതിനുശേഷം പറന്നുയരും. ഹാക്ക് IJT വിമാനങ്ങൾ യുദ്ധസമാന പോരാട്ടങ്ങൾ, ഒരു യുദ്ധമുഖത്ത് എങ്ങനെയാണോ നാവികസേന ഇടപെടൽ നടത്തുന്നത് അത്തരത്തിലുള്ള അഭ്യാസ പ്രകടനമാകും ഇവിടെ ഈ തീരം ഇന്ന് സാക്ഷ്യം വഹിക്കാൻ പോവുക. വിമാനങ്ങൾ, മിസൈലുകളും യുദ്ധക്കപ്പലുകളിൽ നിന്നുള്ള സിമുലേറ്റഡ് മിസൈലുകളുടെ വിക്ഷേപണവും അത്തരം ഓപ്പറേഷനുകളും നടക്കും. യുദ്ധക്കപ്പലുകളിൽ നിന്നുള്ള കമാൻഡ് ഓപ്പറേഷനുകളും ശക്തി തെളിയിക്കുന്ന ഈ സേനയുടെ ശക്തി തെളിയിക്കുന്ന പ്രകടനങ്ങളും ഉണ്ടാകും. ഹെലികോപ്റ്റർ വഴി കമാൻഡോകൾ ലക്ഷ്യസ്ഥാനത്ത് ഇറങ്ങുന്ന ഹെലികോപ്റ്റർ ഇൻസേർഷനും മറ്റു ചെറു കമാൻഡോ ഓപ്പറേഷനുകളും ഇവിടെ അരങ്ങേറും. ഇതിനു പുറമെ നമ്മുടെ നാവികസേനയുടെ പ്രത്യേകത ഇത്തരത്തിൽ യുദ്ധമുഖങ്ങളിൽ മാത്രമല്ല, അപകടത്തിൽപ്പെടുന്ന മത്സ്യത്തൊഴിലാളികൾക്കടക്കം കടൽ രക്ഷയുമായി പലപ്പോഴും നാവികസേന എത്താറുണ്ട്. ഈ തീരത്ത്, ഈ തീരക്കടലിന് കുറച്ചകലെ ഇന്ത്യയുടെ അഭിമാനങ്ങളായ എല്ലാ നാവികസേനയുടെ അഭിമാനങ്ങളായ എല്ലാ പടക്കപ്പലുകളും എത്തിച്ചേർന്നിട്ടുണ്ട്. നിതാന്ത ജാഗ്രതയിലാണ് ഇന്ത്യൻ സേന ഈ ഭാഗത്ത്. കാരണം രാജ്യത്തിന്റെ പ്രഥമ പൗര സർവ്വസൈന്യാധിപ ഇവിടെ എത്തുകയാണ്. ഈ ശംഖുമുഖം തീരത്ത് നേവി ഡേ നാളെയാണ് ആഘോഷിക്കേണ്ടതെങ്കിലും ഒരു ദിവസം നേരത്തെ നേവി ഡേയുടെ ഭാഗമായുള്ള ആഘോഷ പ്രകടനങ്ങൾക്ക്, അഭ്യാസ പ്രകടനങ്ങൾക്കാണ് ഇന്ത്യൻ നാവികസേന തീരുമാനമെടുത്തത്. അതിന്റെ ഭാഗമായുള്ള ഡ്രില്ലുകളാണ്, ഡെമോൺസ്ട്രേഷനാണ് അല്പസമയത്തിനകം ആരംഭിക്കാൻ പോകുന്നത്. വലിയ ആൾക്കൂട്ടമുണ്ട്. പൊതുജനങ്ങൾ ധാരാളം ഇവിടേക്ക് ഈ വിവിധ ഭാഗങ്ങളിലായിട്ടുണ്ട്. നഗരത്തിൽ അക്ഷരാർത്ഥത്തിൽ ഇതിന്റെ ഭാഗമായുള്ള തിരക്കുകളിലും സുരക്ഷാ ക്രമീകരണങ്ങളിലും നഗരം മുഴുകിക്കഴിഞ്ഞു. ഇപ്പോൾ ഓരോ ബോട്ടുകളായി ഈ ദൗത്യത്തിൽ പങ്കെടുക്കേണ്ട പ്രകടനങ്ങൾക്ക് വേണ്ടിയുള്ള ബോട്ടുകളും മറ്റും കടലിലേക്ക് ഇറക്കുകയാണ് സേനയുടെ ഭടന്മാർ. അത്തരത്തിൽ വളരെ കണ്ണഞ്ചിപ്പിക്കുന്ന, കാതടപ്പിക്കുന്ന, അക്ഷരാർത്ഥത്തിൽ കാണികൾ ഉദ്യോഗം നിർത്തുന്ന അഭ്യാസ പ്രകടനങ്ങൾക്കാകും ഈ ശംഖുമുഖം തീരം വേദിയാകാൻ പോകുന്നത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ രാജ്യം മുഴുവൻ കാത്തിരിക്കുന്ന ഒരു അഭ്യാസ പ്രകടനം അത് തന്നെയാകും അല്പസമയത്തിനകം ഇവിടെ കാണാൻ പോകുന്നത്. നേവി വിഭാഗം, നേവി ഉദ്യോഗസ്ഥർ പറയുന്നത് ആരും ഇത് കാണാൻ വരുന്ന ആർക്കും മടുപ്പ് തോന്നാത്ത, ആർക്കും ആരും എല്ലാവരും ഞെട്ടിക്കാൻ കഴിയുന്ന തരത്തിലുള്ള അഭ്യാസ പ്രകടനങ്ങൾക്കാണ് ഇന്ത്യൻ നാവികസേന ഇവിടെ തയ്യാറെടുക്കുന്നത്. അരുൺ പാലോടിനൊപ്പം VV Arun, News18 Thiruvananthapuram.